ഒരു വ്യക്തി നമസ്കരിക്കുമ്പോൾ കീഴ്വായു പോയോ എന്ന് സംശയിച്ചാൽ എന്താണ് അതിൻ്റെ വിധിയെന്ന് നബിയോട് ചോദിച്ചപ്പോൾ ശബ്ദം കേൾക്കുന്നതുവരെയോ വാസന അനുഭവപ്പെടുന്നതുവരെയോ നിങ്ങൾ നമസ്കാരത്തിൽ നിന്ന് പിരിയരുതെന്ന് നബി മറുപടി പറഞ്ഞുവെന്നും ശബ്ദമോ വാസനയോ ഇല്ലാത്തതെല്ലാം കേവലം തോന്നലുകളോ അല്ലെങ്കിൽ വുളു മുറിയാൻ പാകതില്ല പാകത്തിലല്ലാത്തതോ ആണെന്നും ഒരു മുജാഹിദ് മൗലവി പറയുന്നത് കേട്ടു. വസ്തുത എന്താണ്?
ഇതൊക്കെ അങ്ങനെ ഈ വാട്സാപ്പിൽ കൂടെ കേൾക്കുന്നതാണ് നിങ്ങൾ. എന്താണ് ആ വിഷയം എന്ന് വെച്ചാൽ, നമസ്കാരത്തിൻ്റെ അകത്ത് മനുഷ്യന്മാർ ആഹാരം കഴിക്കുന്ന മനുഷ്യനാണെങ്കിൽ ആഹാരം കഴിക്കുന്ന മനുഷ്യന്മാർക്ക്, വെള്ളം കുടിക്കുന്ന മനുഷ്യന്മാർക്ക് മൂത്രം ഉണ്ടാകും, മലം ഉണ്ടാകും, വായു ഉണ്ടാകും, ഒക്കെ പോകണ്ടാവും വിസർജ്യങ്ങൾ. ഈ വിസർജ്യങ്ങളായ വായു പോകുമ്പോൾ നമ്മുടെ ഓതുമുറി. ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് സാധാരണ പതിവ് പോലെ വന്നുകൊണ്ടിരിക്കുന്ന സംഗതികൾ രണ്ടാലൊരു ദ്വാരങ്ങളിലൂടെ പുറത്തു പോയാൽ ഒതു മുറിയുന്നുള്ള കാര്യം ഇജ്മാ ആണ്. നാല് മദ്ഹബിലും ഏകകണ്ഠമായ ഒരു മസാലയാണത്. അപ്പോൾ നമ്മൾ ഇജ്മാ പറഞ്ഞല്ലോ, വിശ്വസിക്കൽ നിർബന്ധമായൊരു മസാലയാണ്. കീഴ്വായു പോയാലും മൂത്രം പോയാലും മലം പോയാലും ഒക്കെ ഒതു മുറിയുന്ന പറഞ്ഞ കാര്യം. അപ്പം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ ആ സമയത്ത് നിസ്കാരത്തിൻ്റെ ഇടയിൽ സുജൂദും റുക്കുവൊക്കെ ചെയ്യലോ, അങ്ങനെ ചെയ്യുന്നതിനിടയിൽ പോയോ പോയില്ലേ എന്ന് സംശയം വരുന്ന ഒരു ചെറിയ സ്ഥിതി രണ്ട് ചന്തിൻ്റെ ഇടയിലായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്നു എന്നാണ് നബിൻ്റെ മുമ്പിലുള്ള ചോദ്യം. രണ്ട് ചന്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ചെറിയ ഗിരിഗിരിപ്പ് അനുഭവപ്പെടുക, അതിൻ്റെ ഇടയിൽ വായു പോയോ പോയില്ലേ എന്നൊരു സംശയം. ഈ സംശയത്തെ ആസ്പദമാക്കി നിസ്കാരത്തിൽ നിന്ന് പിരിയേണ്ട, ഒന്നും മുറിഞ്ഞിട്ടില്ല, ഉറപ്പുണ്ടാവുമ്പോൾ മാത്രം ഒന്ന് മുറിയുമുള്ളൂ എന്നാണ് അള്ളാഹു താലാൻ്റെ റസൂൽ അവിടെ പറഞ്ഞു കൊടുത്തത്. സംശയാസ്പദമായ സ്ഥലത്ത് ആ സംശയത്തിൻ്റെ പേരിൽ ഉറപ്പുണ്ടായിരുന്ന ഒതു മുറിയില്ല. ഒതു കൊടുത്തത് ഉറപ്പാണല്ലോ, അങ്ങനെ ഒന്ന് നിസ്കരിക്കുക. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഇടയിൽ ഈ ശങ്കൻ്റെ പേരിൽ ഒതു മുറിഞ്ഞു എന്ന് കരുതി നിസ്കാരത്തൊന്ന് പോരണ്ട, ശങ്ക ഉറപ്പായിട്ട് പോന്നാൽ മതി. അതിനുള്ള ആലങ്കാരിക ഭാഷയാണ് ഒന്നുകിൽ ഒച്ച കേൾക്കുമല്ലോ അല്ലെങ്കിൽ വാസന വരുമല്ലോ എന്ന്. ഇത് പറഞ്ഞു കണ്ട് വാസനയുള്ള കാറ്റ് പോന്നാൽ മാത്രമേ ഒതു മുറിയുള്ളൂ, വാസനല്ലാത്ത കാറ്റ് പോന്നാൽ ഒതു മുറിയില്ല എന്നൊരാൾ പറഞ്ഞാൽ അതൊരു പുതിയ മസാലയാണ്, അതൊരു ബിദ്അത്തുമാവും. മനസ്സിലായോ? വാസന മാത്രമേ, അല്ലെങ്കിൽ ഒച്ച രണ്ടാലൊന്നിന് മാത്രം. അപ്പോൾ വാസന അല്ലാത്തൊരു കാറ്റുണ്ട്, അതുകൊണ്ട് ഒതു മുറിയില്ല എന്നാ ഞാൻ പിന്നാട് വരിക. അപ്പോൾ ഒതു മുറിയാണെങ്കിൽ ആദ്യം വാസന ചോക്കിയിട്ട് വേണം ഉറപ്പിച്ചാൻ. കാറ്റ് പോന്നാൽ ഒതു മുറിയില്ല എന്ന് പറഞ്ഞാൽ മുജാഹിദ് മൗലവി പറയണ മസാല അവർക്കൊട്ടാകെ ബാധകമാണോ, അത് അയാൾക്ക് മാത്രം ബാധകമാണോ? അള്ളാഹു അലോ. ഓരോരുത്തരും ലോകം കേൾക്കാത്ത ഓരോന്നും ഇങ്ങനെ വിളമ്പനെ. ഇതാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്.